ബിസിനസ്സുകാരനാവുക പറഞ്ഞാൽ അതിനൊക്കെ കുറെ കാശ് വേണ്ടേ?
ഉണ്ട്.
വലിയ മുതലാളി എന്നാ പേര്. ആ പദം തന്നെ ശരിയല്ല ബിസിനസ്സുകാരനെ.
ഈ entrepreneurs മോസ്റ്റ്ലി ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് ഞാൻ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആവുന്ന സമയത്ത് എനിക്ക് എല്ലാത്തിനും പെർഫെക്ഷൻ കിട്ടുള്ളൂ എന്നുള്ളത്. സോ ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് what you can give the advice for the
പുതിയ എനിക്ക് അവരോട് ഒന്ന് പറയേണ്ടത്, ഒന്ന് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ വിശ്വസിക്കുക, ഒരു ബിസിനസ്സുകാരനാവാൻ പണം വേണ്ട. നമ്മളെ സൊസൈറ്റിയിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, ബിസിനസ്സുകാരനാവുക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ കുറെ കാശ് വേണ്ടേ?
ഉണ്ട്.
വലിയ മുതലാളി എന്നാ പേര്. ആ പദം തന്നെ ശരിയല്ല ബിസിനസ്സുകാരനെ. entrepreneur ഒരു പണക്കാരനല്ല, ബിസിനസ് മാൻ ഒരു കാശുകാരനല്ല. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ ഫണ്ട് ഇടുന്ന ആളെ ഇൻവെസ്റ്റർ എന്നാ പറയാ, അല്ലേ? അതിൽ പണം നിക്ഷേപിക്കുന്ന ആൾ അത് വേറെ ആളാ. ഈ നിക്ഷേപകൻ എന്ന് പറയുന്ന ആളെടുത്ത് കുറേ കാശുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒന്നും ചെയ്യാനറിയില്ല. അയാൾ അയാളുടെ വരുമാനത്തിന് അല്ലെങ്കിൽ നിക്ഷേപത്തിന് വേണ്ടി, ഇപ്പം എൻ്റെ അടുത്ത് മിച്ചമായി കിടക്കുന്ന ഒരു പത്ത് കോടി ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഞാൻ അതിലൊരു പത്ത് ശതമാനം ഒരു കോടിക്ക് പരീക്ഷണത്തിന് വെക്കുകയാണ്. ഞാൻ ഒരു പുതിയ ബിസിനസ്സിലേക്ക് ആ അതിലൊരു കോടി തന്നു കഴിഞ്ഞാൽ അത് എന്തായാലും എനിക്കൊന്നും പറ്റുന്നില്ല. നിങ്ങൾ നോക്കണം, അങ്ങനെയുള്ള ആളുകളുണ്ട്. അതിനെയാണ് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വി സി വെഞ്ചർ ക്യാപിറ്റൽ എന്നൊക്കെ പറഞ്ഞ കുറേ വിഭാഗം ആളുകളുണ്ട് ഇതിനു വേണ്ടിയിട്ട്.